ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളത് ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരം ഒന്നൊരു ഡാർട്ട് പൊട്ടിപ്പോയി. പോയത് പോട്ടെ, അല്ലാതെ ഇപ്പം എന്നാ പറയാൻ. ഫിഷിങ്ങിനിടയ്ക്കാണ് നമ്മളിപ്പോൾ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. വാഗനെ അടിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ വാഗനൊന്നും കാണുന്ന കുറവാണ് നൈറ്റ്. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വെള്ളം എടുക്കുന്നുള്ളൂ. ഇച്ചിരി നടുക്കോട്ടൊക്കെ മാറി അടുത്ത് വരും, വരുമ്പോൾ നമുക്ക് അവനെ പിടിക്കാം. കുറേ പുല്ലൻ കിട്ടി ഇന്നും, ഇഷ്ടം പോലെ പുല്ലാണ്, സൈസ് പുല്ലനാണ്, ഒരുപാട് പുല്ലുണ്ട്. അടിച്ച് മടുത്തു. ഒരു നല്ല ഹെവി കരിമീനും കിട്ടി, സൈസ് കരിമീനാണ്. അപ്പോൾ നമുക്ക് ഫിഷിങ് തുടരുകയാണ്. സമയം എന്നായെന്ന് അറിയത്തില്ല, നോക്കിയില്ല. എന്തായാലും മീനെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പം കാണിക്കാം കേട്ടോ. വീഡിയോയ്ക്കകത്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കാണുന്നുണ്ട്, ഓരോന്നിനെ കാണിക്കുന്നുണ്ട് മീനെ. അതുകൂടാതെ മീനെ കിട്ടിയ മീനെ മൊത്തം വീട്ടിൽ ചെല്ലുമ്പം കാണിക്കാം കേട്ടോ. അതായത് ഞാൻ ഒരു അരമണിക്കൂറൂടെ നോക്കും, നല്ല വെയിൽ വരുന്നുണ്ട്. ഒരു അരമണിക്കൂറൂടെ നോക്കും, അത് കഴിഞ്ഞിട്ട് മീനൊക്കെ മടുപ്പാണെങ്കിൽ ഞാൻ പോവും. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്ന് കഴിയുമ്പം കാണാം കേട്ടോ. Okay, bye. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്തേക്കണം, കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തേക്കണം, കമൻറ്റ് ഇട്ടേക്കണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണം കേട്ടോ. അപ്പം ഓക്കെ, എന്തെങ്കിലുമൊക്കെ വേറെ കിട്ടുമോ എന്ന് നോക്കാം. ഫിഷിങ്ങിന് വന്ന സ്പോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, ഇതാണ് സ്പോട്ട്. ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടും ഉണ്ട്. ഇതൊരു കോർണറാണ്. ആ കോർണറിൽ വന്ന് ഇങ്ങനെ നിൽക്കുക, ഒരു തിരുവ, മൂന്നും കൂടിയ ജംഗ്ഷനാണ്. അങ്ങോട്ട് ഇത് കണ്ടോ, നേരെ അങ്ങോട്ട് അങ്ങോട്ട് താഴോട്ട് ഇങ്ങോട്ട്. ഓക്കെ, വെയിൽ വരുന്നുണ്ട്, ആരെങ്കിലും പൊങ്ങോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പറഞ്ഞൊന്നും മറക്കണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Okay, bye. നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. നമുക്ക് ഫസ്റ്റ് ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ഒരു കരിമീൻ ഷൂട്ടാണ്, അടിപൊളി ഒരു കരിമീൻ, ഹെവി സാധനം, ഹെവി. വെള്ളത്തിന് മേളിലോട്ട് പൊങ്ങുന്നില്ല, അടിയിൽ കൂടെ പാഞ്ഞു പോവുക.
എവിടെ അടിച്ചാലും പായല, ആ വള്ളിപ്പായൽ അതിനടിയിലോട്ട് മീൻ ഓടിക്കയറി പോയിട്ടുണ്ട് കേട്ടോ. എന്തേരം പായലുമായിട്ടാണ് കയറി വരുന്നത് നോക്കി. മീനെ കാണത്തില്ല പായൽ കാരണം. എല്ലാ ഷൂട്ടിനകത്തും ഉണ്ട്. മീനടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലോഡ് പായലുമായിട്ടാണ് അവർ വരുന്നത്. എന്നാ സൈസാന്ന് നോക്കിയേ കരിമീൻ. ഞാൻ ആ അകത്തി പിടിച്ചിരിക്കുന്നതുകൊണ്ടാ കണ്ടോ, എന്നാ മുതലാന്ന് നോക്കിയേ. ഹെവി സൈസ് പാളക്കരിമീൻ, അടിപൊളി, സൂപ്പറല്ലേ. നമുക്ക് അടുത്ത ഷൂട്ടിലോട്ടങ്ങ് പോവാം. നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോകാമേ. സ്ട്രൈക്ക് കിട്ടി. പുല്ലനാണ്, കുഴപ്പമില്ലാത്തൊരു പുല്ലനാണ്. നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോവാം. അതും പുല്ലൻ ഷൂട്ടാട്ടോ. ആ പായലെ കൊത്തി നിന്ന് പുല്ലന. ഇഷ്ടം പോലെ പുല്ലനുണ്ട് കേട്ടോ. ഈ ഒരു കുഴപ്പമേ ഉള്ളൂ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പായലിനടിയിലോട്ട് കയറും. ഒറ്റ ലോഡ് പായലുമായിട്ടോ, ലോക്കൽ ആർട്ടല്ലേ, അത് കയറി പായലെ ചുറ്റി ഉടക്കി കഴിഞ്ഞാൽ ആ പായൽ മൊത്തം വലിച്ചു കയറ്റണം.
എവിടെ അടിച്ചാലും ഇതാണ് അവസ്ഥ. മീൻ ചിലപ്പം കീറിപ്പോവും.
ഒരമ്പിന്ന് പൊട്ടിപ്പോയി. 400 രൂപ പോയി. ഇതുപോലെ പായലും ഒരു ചൂട്ടുമടലിൻ്റെ ഏതാണ്ട് കയറി ഉടക്കിയതാണ്, വലിച്ചതാ പൊട്ടിപ്പോയി. ഇത്രയും പായലുമായിട്ടൊക്കെ വലിച്ചു കയറ്റി പിന്നെ എങ്ങനെ പൊട്ടാതിരിക്കും.
ഇതൊക്കെ അത്യാവശ്യം സൈസ് പോലെയാണ് കേട്ടോ. നമുക്ക് അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോവാം. നല്ല ലോങ്ങി നിന്ന ആ പായൽ കണ്ടോ നിങ്ങൾ? എണ്ണപ്പായൽ പോലെ ഒരു ഞാൻ വെള്ളത്തിന് സൈഡിൽ കണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് മീൻ നിൽക്കുന്നത്. അതിനെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ മുതൽ കണ്ടോ ആ പായൽ കൂടിയാണ് കയറി വരുന്നത് കണ്ടോ. അടി കൊണ്ട് കഴിയുമ്പോൾ ഇവരാ പായലിനടിയിലോട്ട് കയറും, ഓടിക്കയറും. ഇത് സൈസ് ഒരു പുല്ലനാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. അതും അത്യാവശ്യം ലോങ്ങില്ല. ഞാനിനി പായലൊന്നും ഇല്ലാത്തടത്ത് പോയാൽ അടിക്കുന്നുള്ളൂ. ഭയങ്കര നഷ്ടമാണ് അവിടെ അടിക്കുന്നത്. അമ്പ് പോവും, വലിച്ച് കൈ മുറിയും. രണ്ട് പ്രാവശ്യം എൻ്റെ കൈ മുറിയും. ഇന്നല്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. ഇന്ന് അതുകൊണ്ടാണ് ഞാൻ വലത്ത് കയ്യിലും ഗ്ലൗസ് ഇട്ടത്. മറ്റേ ഞാൻ വലത്ത് കയ്യെ ഗ്ലൗസ് ഇടുകയില്ലാത്ത, ഡാർട്ട് പിടിക്കുന്ന കൈ മാത്രമേ ഉള്ളൂ ഗ്ലൗസ് ഇടുകയുള്ളൂ. ഇതിപ്പം വലത്ത് കൈ ഞാൻ ഗ്ലൗസ് ഇട്ടിരിക്കുക, കൈ മുറിഞ്ഞോണ്ടാണ്. അടുത്ത ഒരു ഷൂട്ടിലോട്ട് പോകാവേ. ഓക്കെ, സ്ട്രൈക്ക് കിട്ടി. വാഗേനെ അടിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് വന്നത് തന്നെ. പക്ഷെ വാഗയൊക്കെ മറിയുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഒന്നും വെള്ളത്തിന് മേളിൽ പൊങ്ങി നിൽക്കുന്നില്ല. വെള്ളം എടുക്കുക, നമ്മൾ കാണുന്നതിന് മുമ്പ് അവൻ വെള്ളമെടുത്ത് ഏറെടുത്ത് വിട്ടു പോവുക. ഒരു 2 സെക്കൻഡ് പോലും കിട്ടുന്നില്ല നമുക്ക്. അതും നടുക്ക കയ്യിലോട്ടൊന്നും അടുക്കുന്നുമില്ല. എപ്പോഴേലും നമ്മൾ പിടിക്കും.
ഇന്നത്തെ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ. മീനെ ഫുള്ള് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കുന്നുണ്ട് കിട്ടിയ മീനെ. പക്ഷേ ഇത് ഒറ്റ ഇതിലിട്ട് കഴിഞ്ഞാലേ ഭയങ്കര ലെങ്തായി പോകും വീഡിയോ. ഹെവി പുല്ല കണ്ടോ, ഹെവി സൈസ്. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. മീനെ ഫുള്ളായിട്ട് ഇന്നിപ്പം തന്നെ ഇത് തന്നെ കാണിക്കും ഈ വീഡിയോയ്ക്കകത്ത്. ഓക്കെ, നമുക്കിന്നത്തെ ഫിഷിങ് കഴിഞ്ഞപ്പം കിട്ടിയ മീനാണ് കേട്ടോ. ഇത്രയും മീൻ. എന്താ ഫോട്ടോ എടുത്തായിരുന്നു ഒതുങ്ങുകയല്ല, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് തന്നെ എടുക്കുന്നത്. എന്താ സൈസ് പുല്ലാണ്, സൈസ് പുല്ല്. ഇതൊക്കെ എന്നാ പുല്ലനാ അതൊക്കെ. ഒരു കരിമീൻ കിടക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം കിട്ടിയത് അതിൻ്റെ കണ്ണ് കണ്ടായിരിക്കുന്നത് ഇതായിപ്പോൾ വെളുത്തു പോയി. ഫസ്റ്റ് കിട്ടിയ കരിമീനാണ്. ഒരു 100-350, 350, 400 ഗ്രാമൊക്കെ കാണുമായിരിക്കും. Heavy size, heavy. എന്താ ബാക്കി പുല്ലൻ കിടക്കുന്നുണ്ടോ? മഞ്ഞ് പുല്ലനാ, മപ്പ് പുല്ലനാ ഇതൊക്കെ. എന്താ കിടക്കുന്നത്? 1 2 3 4 5 6 7 8 9 10. 10 പുല്ലനും ഒരു കരിമീൻ. അപ്പോൾ ഓക്കെ, Firefishing1977-ന്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ സൈൻ ഓഫ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം, കമൻറ്റ് ഇട്ടേക്കണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, നമുക്കടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.